ഹായ്, അപ്പം ഇന്നിപ്പോൾ ഒരു വയറ് കാണൽ ചടങ്ങിന് പോവാനുണ്ട് കേട്ടോ, അമ്മായിന്റെ മോളെ. അപ്പം എന്റെ വീട്ടിലേക്ക് പോയിട്ട് അവിടെ നിന്നാണ് പോണത്. അപ്പം ഞാൻ അവൾക്ക് ഉന്നക്കായ നല്ല ഇഷ്ടമാണ്. അപ്പം ഞാൻ പോകുമ്പോൾ അത് ഉണ്ടാക്കി കൊണ്ടുപോകാൻ വെച്ചിട്ട് അത് ഉണ്ടാക്കുകയാണ്. പിന്നെ പോണ വഴിക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അതും വാങ്ങാം. അപ്പം ഞാൻ, എന്റെ താത്ത, അമ്മ, പിന്നെ എന്റെ രണ്ട് ആമാർ. ആമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് അറിയാവോ, ചില ഭാഗത്തേക്കൊന്നും ആമാന്ന് പറഞ്ഞാൽ അറിയില്ലേക്കാരോ. അപ്പോൾ എളിയമാർ കേട്ടോ. അപ്പം ഞങ്ങൾ ആമാരെന്നാണ് പറയൽ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി എന്റെ വീട്ടിലേക്ക് പോയിട്ട് അവിടെ നിന്നാണ് ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്നാണ് പോണത്. അപ്പം ഞാൻ ഉന്നക്കായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ തേങ്ങയും അണ്ടിയും മുന്തിരിയൊക്കെ നെയ്യിൽ വെളിയിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പഴം ആവി കയറ്റാൻ വേണ്ടിയിട്ട് വെച്ചിക്കണ്. പഴമൊക്കെ ആവി കയറ്റി റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ഉടച്ചെടുക്കണം. പിന്നെ ഇതിന്റെ ഈ കറുപ്പ് നാര് പോലത്തെ സാധനം ഉണ്ട്, അതൊക്കെ ഒഴിവാക്കണം. കുറേയൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്, എന്നാലും ചിലതൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഉന്നക്കായ നല്ലൊരു ഷേപ്പിലൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം എണ്ണ ചൂടായിട്ട് ഞാൻ ഓരോന്നോരോന്നിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇത് പൊരിച്ചെടുത്തിട്ട് ഇനിയിപ്പോൾ ചൂടാറിയിട്ടൊക്കെ ഇനി കവറിലാക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പം ഞാൻ അത് ഉണ്ടാക്കിയിട്ടാണ് ഇപ്പം ഞാൻ എന്റെ വീട്ടിലേക്ക് പോണത്. ഇനിയിപ്പോൾ അവിടെ ചെന്നാലും ഉണ്ടാക്കാൻ നേരം ഉണ്ടാവില്ല. അപ്പോൾ അതാ ഉന്നക്കായൊക്കെ റെഡിയാക്കിയിട്ട് ഇനിയിപ്പോൾ ഞാൻ ചൂടാറിയതിന് ശേഷം കവറിലാക്കിയിട്ട് പേപ്പറിൽ പൊതിഞ്ഞ് കൊണ്ടുപോകാൻ നിൽക്കുകയാണ്. അപ്പം ഞാൻ എന്റെ വീട്ടിലെത്തിയപ്പം അനിയന് നല്ല കാര്യമായിട്ടുള്ള പണിയിലാണ് കേട്ടോ. അപ്പം മീൻ പിടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, കണ്ണനാ. അപ്പോൾ അതൊക്കെ അവൻ തന്നെ റെഡിയാക്കിയാണ്. തോലൊക്കെ ചീന്തി ഒഴിവാക്കണുണ്ട്. ആൾക്ക് ഇങ്ങനത്തെയൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അവൻ തന്നെ റെഡിയാക്കുകയാണ്. അതിന്റെ മസാല ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒന്ന് പരത്തി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കഷ്ണം കഷ്ണമാക്കാതെ ഒന്ന് കഷ്ണമാക്കിയിട്ടും വെച്ചിട്ടുണ്ട്. ഒന്നിങ്ങനെ ഇതേപോലെ പരത്തിയിട്ടാണ് അതേപോലെ മസാല തേച്ച് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഇനി സെറ്റാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ രാത്രിയാണ് ഇത് ചൂടോടെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചതാണ്. അതൊക്കെ പിന്നെ അവൻ തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേന് ഇങ്ങോട്ട് തന്നെ തിരിച്ച് വരണ്ടേ. അപ്പോൾ പിന്നെ നേരത്തെ പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ റെഡി ആവുകയാണ്. അപ്പം ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഇത്രേ ഉള്ളൂ. ബായ്.